ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Semandhakam Mediaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മെയിൻ റോഡിലാണുള്ളത്. പക്ഷേ മെയിൻ റോഡിൽ നിങ്ങളെല്ലാം ഒരു മനോഹരമായ കാഴ്ച കാണിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ മെയിൻ റോഡിൽ കൂടെ ഇതാ ബസ്സും മറ്റു വാഹനങ്ങളെല്ലാം പോകുന്ന മെയിൻ റോഡിൽ കൂടെ ഇന്നലെ ഒരു വെളുപ്പിനൊരു ആന വന്നു. ആന വന്നിട്ട് ഇതിൽ ഇറങ്ങിപ്പോയ വഴികളും ഇപ്പോൾ ആനയുള്ള സ്ഥലമൊക്കെ നിങ്ങളെ കാണിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ആദ്യാവസാനം വീഡിയോ കാണുകയും നാട്ടുവിശേഷങ്ങളെല്ലാം അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. ഞങ്ങൾ ആന വന്ന വഴിയെ കണ്ടുപിടിച്ചു. പിന്നെ ആന വയലിലേക്ക് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. വയലിലേക്ക് ഇറങ്ങിപ്പോയ സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇതിലെയാണ് ആന ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഈ വഴിക്കാണ് ആന കൃത്യമായിട്ട് വയലിലേക്ക് ഇറങ്ങി പോയിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ എരുമാട് ആന അങ്ങനെ എരുമാട് ഭാഗത്തേക്ക് ആനയില്ല ആനയില്ല എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ കൃത്യം എരുമാട് ടു അയ്യങ്കൊല്ലിക്ക് പോകുന്ന നമ്മുടെ മെയിൻ റോഡാണ്. അവിടെ ചെറച്ചാൽ ഭാഗത്താണ് ആന വന്ന് കയറുന്നത്. കയ്യുന്നിൽ നിന്ന് കാലിയോട് വഴി വന്നിട്ട് ചേരമ്പാടിയിൽ നിന്ന് വന്ന ആനയാന്ന് തോന്നുന്നു. ചെറച്ചാൽ വന്ന് കയറി അവിടെ നിന്ന് ഏകദേശം നമ്മുടെ ഫുട്ബോൾ താരം സത്യേട്ടൻ്റെ വീടിൻ്റെ തൊട്ട് പുറകെ കൂടെ വന്ന് കയറിയിട്ട് നേരെ മുന്നിൽ അവിടെ മുന്നോട്ട് കയറി അതിൻ്റെ ഇപ്പുറം വിശ്വേട്ടൻ്റെ വീടിൻ്റെ അതിൽ ഇറങ്ങി. ഇറങ്ങിയ പാടൊക്കെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. വൃത്തിയായിട്ട് അവിടെ ആന പിണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് വന്ന് അങ്ങനെ മെയിൻ റോഡിൽ കൂടെ നടന്നു വന്നു. അതിൽ CCTV ദൃശ്യങ്ങളുണ്ട്, അതെല്ലാം ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. കാരണം നമ്മൾ ഇതിപ്പോൾ ഒരു 3:30-ക്ക് ശേഷമാണ് ആന വന്നിരിക്കുന്നത്. അപ്പോൾ രാത്രി ആണ്. നമ്മൾ രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ മെയിൻ റോഡിൽ കൂടെയാണ് ആന വന്നിരിക്കുന്നത്. മുന്നിലാരും പെടാത്തതുകൊണ്ട് പ്രത്യേകിച്ച് അപകടമൊന്നും സംഭവിച്ചില്ല. ഒന്ന് രണ്ട് പേരെ ആന കൂളാൽ ഭാഗത്ത് ഓടിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ അപകടങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. പിന്നെ ആനയാണെങ്കിലും അത് വലിയ നാശനഷ്ടങ്ങളൊന്നും എവിടെയും വരുത്തിയിട്ടില്ല. അങ്ങനെയാണ് ആന പോയിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും സൂക്ഷിക്കുക. നമ്മുടെ അയ്യങ്കൊല്ലി എരുമാട് മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ ഗ്യാസ് ഏജൻസി കഴിഞ്ഞിട്ട് നമ്മൾ പോരുന്ന എന്ന് പറഞ്ഞാൽ മാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അവിടെ നിന്നാണ് ഈ മെയിൻ റോഡ് ഇങ്ങനെയാണ് താഴേക്ക്. ഇവിടെയാണ് ആന ഇറങ്ങിയിരിക്കുന്നത്. ഇതിലെ നേരെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതാ നേരെ ഇങ്ങനെ ഇറങ്ങിയത് ഈ വയലിൻ്റെ സൈഡിൽ കൂടെ ഇതാ ഇങ്ങനെ അക്കരെ കൂളാലിന് കയറുകയാണ് ചെയ്തത്. അതിനുശേഷം ആന അതേ വഴിക്ക് തിരിച്ച് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലുകാർ കുറേ തോട്ടം വാങ്ങിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കെട്ടണം എന്ന് പറഞ്ഞ് പണ്ട് കെട്ടാനായിട്ട് കൂളാൽ ആ തോട്ടത്തിൻ്റെ ഉള്ളിലേക്കാണ് പോയിരിക്കുന്നത്. തിരിച്ചു പോയതായിട്ട് ഇവിടെ വിവരം കിട്ടിയിട്ടില്ല. എന്താണെങ്കിലും എല്ലാവരും സൂക്ഷിക്കണം.
അങ്ങോട്ടൊന്ന് പോയി നോക്കി മൂപ്പര്.
ഇതാണിപ്പോൾ നമ്മുടെ മാനൂർ ആന ഇറങ്ങിയ പാടാണ് കേട്ടോ. ഇതാ ഇതിലിങ്ങനെ വിശ്വേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഇതങ്ങനെ മൂപ്പര് ഇറങ്ങിയിട്ട് നേരെ റോട്ടിൽ കൂടെ വച്ച് കയറി ഇങ്ങനെ പോയിട്ടുണ്ട്. ഇനി ബാക്കി വിവരങ്ങളൊക്കെ ഇനി ആരെയൊക്കെ സ്ഥലത്തോടെ ഇതിലെ പോയിട്ടുണ്ടെന്ന് അറിയില്ല.
അത് അങ്ങോട്ടാ പോയിട്ടുള്ള ഫോട്ടോ.
പക്ഷെ ഒന്നും കളഞ്ഞിട്ടില്ല, ഒന്നും നശിപ്പിച്ചതായിട്ടൊരു പാടുമില്ല, നമുക്ക് വിവരം കിട്ടിയിട്ടില്ല. ഇതാ റോട്ടിൽ കൂടെ മെയിൻ റോട്ടിൽ കൂടെ പോയ പാടാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പോയേക്കണം മൂപ്പര്. എന്താണെങ്കിലും ഏറെ പേടിക്കേണ്ട കാര്യം വെച്ചാൽ സ്കൂൾ പിള്ളേരൊക്കെ രാവിലെ ഇറങ്ങി വരുന്ന സമയമാണ്. ഇപ്പം ഞാൻ ഒന്നും കൂടി നോക്കിയപ്പോൾ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത് ആന പിണ്ടി കിടക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യം സംശയത്തിൻ്റെ പുറത്താണ് വന്നത്, ആന ഇറങ്ങി എന്നുള്ള വിവരം കേട്ടിട്ട് സംശയത്തിൻ്റെ പുറത്താണ് വന്നത്. പക്ഷേ ഇപ്പം നോക്കുക, വിശ്വേട്ടൻ്റെ വീടിൻ്റെ അവിടെ ആന തിണ്ടിടിച്ചിറങ്ങിയതിൻ്റെ ദൃശ്യങ്ങളും അതോടൊപ്പം ആനപ്പിണ്ടിയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടുന്ന് നേരെ ആന റോഡിന് തന്നെ ഇവിടെ വന്ന് ഈ തിണ്ടൊക്കെ ഇടിച്ചിറങ്ങിയിട്ട് നേരെ റോഡിനാണ് കൂളാലിൽ നമ്മുടെ മാനൂർ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ മാനൂർ ഭാഗത്ത് വന്ന് മാനൂർ ഭാഗത്തു നിന്നാണ് നേരെ പിന്നെ കൂളാലിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കൂളാലിൽ ഒന്ന് രണ്ട് പേരെ ഓടിച്ചു എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരം. അത് കഴിയുമ്പോൾ അപ്പോൾ എന്താ പറയുക, സ്കൂള് കുട്ടികൾ, എല്ലാ സ്കൂളിലേക്കും പോകുന്ന കുട്ടികൾ, ബസ്സിന് പോകുന്നവരല്ലാത്ത ആളുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് മെയിൻ റോട്ടിൽ കൂടെയാണ് ആന വന്നിരിക്കുന്നത്. അപ്പോൾ ആട് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബസ്സിന് പോകുന്ന ആളുകളല്ലാതെ നടന്നു പോകുന്ന ആളുകൾ, സ്കൂൾ കുട്ടികൾ നടന്നു വരുന്ന സ്കൂൾ കുട്ടികളെല്ലാം വളരെ സൂക്ഷിക്കണം. ഇപ്പോൾ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ ആന ഓടിച്ച് ഏകദേശം ചെറച്ചാൽ വയലിൽ വരെ എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റുകാർ കൂടെ ഉണ്ടെന്നുള്ളതാണ് ആകെ ഒരു ധൈര്യം. എന്നാൽ പോലും അവർ ഓടിച്ച് കയറ്റുകയാണ്. അപ്പോൾ ഓടിച്ച് കയറ്റുമ്പോൾ റോഡിലേക്ക് കയറുമോ മറ്റു ഏതെങ്കിലും തോട്ടങ്ങളിലേക്ക് പോകുമെന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എല്ലാവരും എന്തായാലും സൂക്ഷിക്കുക. പിന്നെ നമ്മുടെ പരിസരത്തോടെ ആനയുണ്ടെന്നുള്ളത് എല്ലാവരും ഓർമ്മ വയ്ക്കുക. ഇതിപ്പോൾ ഇന്ന് രാവിലെ കണ്ടതാണ്. ഇത് രാത്രി ആന വന്നതിൻ്റെ നമ്മുടെ ഇന്ത്യൻ ഗ്യാസ് ഏജൻസീൻ്റെ മുന്നിൽ ആന വന്നതിൻ്റെ CCTV ദൃശ്യങ്ങളാണ്. ലക്ഷ്മണേട്ടൻ്റെ CCTVയിൽ നിന്ന് നമുക്ക് കിട്ടിയ ദൃശ്യങ്ങളാണ്. അതാ കൃത്യമായിട്ട് ആന വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വന്ന് കുറച്ച് നേരം കറങ്ങിയിട്ടുണ്ട്. നമ്മുടെ OC ബാബുവേട്ടൻ്റെ ഗേറ്റിങ് വരെ വന്ന് കുറച്ച് നേരം വട്ടം കറങ്ങി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നേരെ മുന്നോട്ട് വന്നിട്ട് കരിങ്കിലേരി ഇറക്കത്തുന്നതിന് മുമ്പ് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മുന്നിൽ കൂടെ താഴെ വയലിലേക്ക് ആന ഇറങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും മെയിൻ റോട്ടിൽ കൂടെയാണത്. ആ നേരത്തൊക്കെ ഏതെങ്കിലും ബൈക്കുകാരോ മറ്റു വാഹനങ്ങളോ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യമൊക്കെ വളരെ, സത്യം പറയാലോ, ഭയങ്കര ബുദ്ധിമുട്ടാവുന്നൊരവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് മെയിൻ റോട്ടിൽ കൂടെയാണ് ആന നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇറങ്ങിയിടം തൊട്ട് ആന വന്നിരിക്കുന്ന ഇത്രയും വഴിയിലും ആനയുടെ യാത്ര എന്ന് പറയുന്നത് നേരെ മെയിൻ റോട്ടിൽ കൂടെയുള്ള യാത്രയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ആളുകൾ ഏത് നേരത്തും നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ എപ്പോൾ വേണമെങ്കിലും ആന വരാൻ സാധ്യതയുള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കി ഏത് നേരത്തും ആളുകൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതാ ആനെ കണ്ടോ, അതാ പോണു. ഇപ്പം എൻ്റെ വീടിൻ്റെ നേരെ മുന്നിലുള്ളതാണ്. ഇപ്പോൾ ആന വയലിലുണ്ട്. അതാ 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 പോണു, നേരെ പോണു. മൂപ്പര് വീണ്ടും അങ്ങോട്ടാട്ടോ. ഇതിൽ വരുമെന്നറിയില്ല, പോയ വഴിക്കന്നെ തിരിച്ച് വരുമെന്നറിയില്ലല്ലോ.
അതാ ഞാനും പറഞ്ഞ, ചിലപ്പോ പോയ വഴിക്ക് തന്നെ തിരിച്ചു വരും.
ഞാൻ കടന്നോട്ടെ. അതാ അതാ വയലിൽ കൂടെ പോണു മൂപ്പര്. അതാ അതാ ഇനി ആനെ കണ്ടില്ല എന്നുള്ള വിഷമം വേണ്ട ആർക്കും. അതാ അതാ പോണു. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.